സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. 1200-ാം ആണ്ട് മണ്ഡല മകരവിളക്ക് കാലം ഈ 16-ാം തീയതി വൃശ്ചികം 1-ഓടുകൂടി ആരംഭിക്കുകയാണ്. പന്തളം കൊട്ടാരത്തിൽ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന തിരുവാഭരണങ്ങൾ വൃശ്ചികം 1-ന് രാവിലെ 5:30 മുതൽ വൈകുന്നേരം 8:30 വരെ ഭക്തജനങ്ങൾക്ക് ദർശിക്കുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ പന്തളത്തും ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്കും ക്ഷേത്ര ദർശനത്തിനും ഇവിടെ താമസിക്കുന്നതിന് വേണ്ടുന്ന സൗകര്യങ്ങളും ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. തിരുവാഭരണം ദർശനം വൃശ്ചികം 1 തൊട്ട് ഡിസംബർ 26 വരെ, അതായത് മണ്ഡലകാലം അവസാനിക്കുന്നത് വരെ ഇവിടെ ദർശന സൗകര്യം ഉണ്ടായിരിക്കും. അതിനുശേഷം 4 ദിവസം ബ്രേക്ക് കാണും. 31-ാം തീയതി വീണ്ടും തിരുവാഭരണ ദർശനം ആരംഭിക്കും. അത് ജാനുവരി 11-ാം തീയതി വൈകിട്ട് 8:30 വരെ തന്നെ ഭക്തജനങ്ങൾക്ക് ഇവിടെ ദർശനം ഉണ്ടാകും. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ധനു 28 ജാനുവരി 12-ാം തീയതി രാവിലെ തിരുവാഭരണ സ്ട്രോങ് റൂമിൽ നിന്നും എടുത്ത് ഇവിടെയുള്ള വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ അത് ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായി ഒരുക്കി വെക്കുകയും ചെയ്യും. ക്ഷേത്രത്തിൽ അന്നേ ദിവസം 12 മണി വരെയാണ് ഭക്തജനങ്ങൾക്കുള്ള ദർശന സൗകര്യം ഉണ്ടാകും. അതിനുശേഷം ഇവിടെ നിന്നും അത് ശബരിമലയ്ക്കുള്ള യാത്ര ആരംഭിക്കും. 1 മണിയോടുകൂടി 12 മണിക്ക് തിരുവാഭരണ പേടകങ്ങൾ അടച്ച് ദേവസ്വം ബോർഡ് അത് ഏറ്റുവാങ്ങി പൂജകൾ പൂർത്തീകരിച്ച് 1 മണിക്ക് തിരുവാഭരണ വാഹകരുടെ ശിരസിലേറ്റി യാത്ര ആരംഭിക്കും. അതിനുശേഷം ആദ്യ ദിവസം അയിരൂർ പുതിയകാവിൽ, രണ്ടാം ദിവസം ളാഹയിലും ക്യാമ്പ് ചെയ്ത് മൂന്നാം ദിവസം 14-ാം തീയതി വൈകുന്നേരം സന്നിധാനത്തെത്തി മകരസംക്രമത്തിന് തിരുവാഭരണം ചാർത്തിയുള്ള പൂജ, ദീപാരാധന അവിടെ നടക്കും. ശേഷം 5-ാം തീയതി അവിടെ കളഭപൂജയും 7-ാം തീയതി ഗുരുതിയും കഴിഞ്ഞ് 6-ാം തീയതി ഗുരുതിയും 7-ാം തീയതി രാവിലെ നടയടച്ച് തിരുവാഭരണമായി രാജപ്രതിനിധി പന്തളത്തേക്ക് മടങ്ങി വരുന്നു. മടങ്ങി വരുമ്പോൾ രണ്ടാം ദിവസം പെരുന്നാട് അമ്പലത്തിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശബരിമല, സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ ഈ തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയും അവിടെ ചാർത്തി ഭക്തജനങ്ങൾക്ക് ദർശിക്കുവാനുള്ള സൗകര്യവും ഒരുക്കുന്നുണ്ട്. അതിനുശേഷം മലയാളം 10-ാം തീയതി രാവിലെ പന്തളത്ത് തിരുവാഭരണം മടങ്ങിയെത്തി ദേവസ്വം ഉദ്യോഗസ്ഥരിൽ നിന്നും തിരുവാഭരണം ഏറ്റുവാങ്ങി ഇവിടെ സ്ട്രോങ് റൂമിൽ വെച്ച് ഈ മണ്ഡല മകരവിളക്ക് കാലം അതോടുകൂടി സമാപിക്കും. എല്ലാ ഭക്തജനങ്ങളും ഈ അവസരം വിനിയോഗിക്കണമെന്നും ആചാരപരമായ കാര്യങ്ങളെ മുൻനിർത്തിയുള്ള നിലപാടുകളും എല്ലാ ഒരുക്കങ്ങളും ചെയ്ത് ഈ മണ്ഡല മകരവിളക്ക് കാലം ധന്യമാക്കണമെന്നും സ്വാമി അയ്യപ്പന്റെ നാമത്തിൽ അറിയിക്കുന്നു. സ്വാമി ശരണമയ്യപ്പ.